ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കൗൺസിലിങ്ങിനു വേണ്ടി മനഃശാസ്ത്രജ്ഞന്മാരെയും പുരോഹിതന്മാരെയും സമീപിക്കുന്ന ഏറിയ പങ്ക് യുവതി യുവാക്കളുടെയും പ്രശ്നം പ്രേമമാണ്. അതിന് പലപ്പോഴും അവർക്ക് ലഭിക്കുന്ന മുഖാന്തരങ്ങൾ സിനിമ, നോവലുകൾ, അതേപോലെ ഇന്റർനെറ്റ് തുടങ്ങിയ മാർഗങ്ങളിലൂടെയും മറ്റുമൊക്കെയാണ്. അതപ്പോ പല സിനിമകൾ, അതിൻ്റെ പേര് തന്നെ രതി നിർവേദം, അങ്ങനെ രതി ഉണർത്തുന്ന നിലയിലുള്ളതായ പല സിനിമകൾ, ഇതൊക്കെ നമുക്ക് സമൂഹത്തിൽ കാണുവാനായിട്ട് കഴിയും. താൻ സ്നേഹിച്ച യുവാവിനെ കിട്ടാതെ ആകുമ്പോൾ, അല്ലെങ്കിൽ വഴിപിഴച്ച മറ്റ് ബന്ധങ്ങളിൽ ഏർപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും ഇപ്രകാരമുള്ള ഏറിയ പങ്ക് സിനിമകളുടെയും നോവലുകളുടെയും മറ്റും പര്യവസാനം. അവസാനം മോഹമെന്ന ചില്ലുകൊട്ടാരം തകരപ്പെടുകയാണ് ചെയ്യുന്നത്. മിക്കവാറും സിനിമകളും നോവലുകളും ഇപ്രകാരം അത് ചെന്ന് അവസാനിക്കുമ്പോൾ പല ജീവിതങ്ങളും അപ്രകാരം ചെന്ന് അവസാനിക്കുന്നു എന്ന് ആരും ചിന്തിക്കാറില്ല. ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടാൻ പഠിപ്പിക്കലല്ലായിരിക്കും ഇവയുടെ ദൗത്യം. സിനിമയും നോവലുമൊക്കെ ബിസിനസ്സാണ്. കാണികളുടെ കണ്ണിൽ പൊടിയിട്ട് കീശ വീർപ്പിക്കുന്നതാണ് ഇത്തരക്കാരുടെ ഏറിയ പങ്കിൻ്റെയും ആവേശം. സിനിമ ഒരിക്കലും അത് ജീവിതമല്ല. ഇക്കാര്യം സിനിമ കാണുന്ന ഇളം തലമുറക്കാർ അവര് ഓർക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പ്രേമവും സ്നേഹവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് പലപ്പോഴും ഒരു ചോദ്യമുണ്ട്. പ്രേമിക്കുന്നത് തെറ്റാണോ? യുവതി യുവാക്കൾ ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ് ഇവയെല്ലാം. പ്രേമത്തെയും സ്നേഹത്തെയും പൂർണ്ണമായി വേർതിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പ്രേമത്തിൽ സ്നേഹമുണ്ടാകാം, സ്നേഹത്തിൽ പ്രേമവും ഉണ്ടാകാം. എങ്കിലും പ്രേമത്തെ അന്ധമായ ഒരാവേശമായി കണക്കാക്കാം. ഏതാണ്ട് 15 മുതൽ 19 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഈ ആവേശം നിയന്ത്രണാതീതമായ രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു നിമിഷം കൊണ്ട് പ്രേമം അത് മുളയെടുക്കുകയും വേറൊരു നിമിഷത്തിൽ ഒരു വൈകാരിക സ്ഫോടനത്തോടെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തൽഫലമായി ഉണ്ടാകുന്ന ആഘാതം അപക്വതമതികളായ ആ യുവതി യുവാക്കളെ നിരാശയുടെ അഗാധത്തിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ജീവിതങ്ങൾ പലപ്പോഴും അസ്തമിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 28-ൽ ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, അഥവാ സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി എന്നാണ്. അതേപോലെ 1 തീമോത്തിയോസിന്റെ ലേഖനം 5:6 കാമുകിയായവളോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചത്തവൾ എന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ഒരു ചെറിയ നോട്ടത്തോടും കൂടി ആരംഭിക്കുന്നതായ ഇപ്രകാരമുള്ളതായ പ്രേമബന്ധങ്ങൾ എങ്ങനെ അവർക്ക് തമ്മിൽ വിശ്വസ്തരായിരിക്കാനായിട്ട് കഴിയും? ബാല്യം മുതൽ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം കൊടുത്ത് താലോലിച്ച് വളർത്തിയ മാതാപിതാക്കളെ ആരുടെയെങ്കിലും ഒരു പുഞ്ചിരിയുടെ മുൻപിൽ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നുവെങ്കിൽ ഇവർ ചെന്നുപെടുന്ന ബന്ധങ്ങളെയും എത്ര നാള് അത് കാത്തു സൂക്ഷിക്കുവാനായിട്ട് കഴിയും എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം അന്ത്യത്തിൽ നാശത്തിലായിരിക്കും ചെന്ന് പര്യവസാനിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥമായി ഒരു സ്നേഹം ഇങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങളിൽ ഉടലെടുക്കുവാൻ കഴിയണമെങ്കിൽ അത് ദൈവികമാകുന്ന സ്നേഹത്തിലൂടെ മാത്രമേ കഴിയത്തുള്ളൂ. ദൈവികമാകുന്ന സ്നേഹത്തിലൂടെ മാത്രമേ ഒരു കുടുംബം കെട്ടിപ്പണിയുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകേണ്ടതാണ് ആവശ്യം. അടുത്ത ദിവസങ്ങളിലും ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം.
മോഹത്തിന്റെ തേരിലേറിപ്പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. അലയരുതേ ഉലയരുതേ, ദിശയറിയാതുഴലരുതേ. മോഹത്തിന്റെ തേരിലേറിപ്പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം.
കാറ്റടിക്കും കടലിളകും ഭയമരുതേ പതരരുതേ. തോണി തന്നമരത്ത് മയങ്ങുന്നവൻ യേശുവല്ലേ വിളിച്ചുണർത്താം. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അവനണയ്ക്കും. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അവനണയ്ക്കും. ദ്യോവിൻ തീരെ അവനണയ്ക്കും. മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം.